എം നാരായണൻകുട്ടിയുടെ നിര്യാണത്തിൽ സർവകക്ഷി അനുശോചനം നടന്നു.
ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ശിശുരോഗ വിദഗ്ധ ഡോക്ടർ ഉമ കെ വി ചാർജ് എടുത്തിരിക്കുന്നു. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.
അന്തരിച്ച കോൺഗ്രസ് നേതാവും കെ പി സി സി മെമ്പറുമായിരുന്ന എം നാരായണൻകുട്ടിയുടെ നിര്യാണത്തിൽ സർവകക്ഷി അനുശോചനം നടത്തി.
അദ്ദേഹം കൃത്യമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. കെ എസ് യു പ്രവർത്തകനായി അദ്ദേഹം
D C C president advocate Martin George അധ്യക്ഷത വഹിച്ചു.
കെ എസ് യു പ്രവർത്തകനായി അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ച് കെ എസ് യുവിന്റെ സംസ്ഥാന ഭാരവാഹിയായി പ്രവർത്തിച്ച്, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹിയായി പ്രവർത്തിച്ച്, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയായി പതിനേഴ് വർഷക്കാലത്തോളം സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ആയിരുന്നു കൊണ്ട്, പിന്നീട് കെ പി സി സി മെമ്പറായും K P C C executive മെമ്പറായും പ്രവർത്തിച്ച് സംഘടനാ രംഗത്ത് അദ്ദേഹം കൃത്യമായ തീരുമാനങ്ങൾ എടുത്ത് നടപ്പിലാക്കി മുന്നോട്ട് പോയിട്ടുണ്ട് എന്ന് നമുക്കറിയാം. രാഷ്ട്രീയ പ്രവർത്തന രംഗത്ത്, സംഘടനാ പ്രവർത്തന രംഗത്ത് ഈ പയ്യന്നൂരിലുള്ള ഐക്യ ജനാധിപത്യ മുന്നണി പ്രവർത്തകർക്ക് ഒരു മാർഗദർശിയായിരുന്നു, അല്ലെങ്കിൽ ഒരു ആശ്രയമായിരുന്നു, അല്ലെങ്കിൽ എപ്പോഴും ഏതു സമയത്തും സന്ദർശിക്കാൻ, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ആരായാൻ പറ്റിയ ഒരു വ്യക്തിത്വമായിരുന്നു.
മുൻ M L A C Krishnan, K Jayaraj, K T Sahadulla, P T Mathew, N P Bhaskaran, Panakkeel Balakrishnan, B Sajith Lal, K K Harihar Kumar, P Jayan, V P Subhash, K V Krishnan, M P Murali, M P Unnikrishnan, Rasheed Kavvayi, A P Narayanan, M K Rajan, advocate K Brijesh Kumar, V Balan, D K Gopinath, K K Suresh Kumar, V C Narayanan, K K Phalgunan, A Rupesh, Pilakkal Ashokan, K T Harish, Prashant Korom എന്നിവർ സംസാരിച്ചു. News bureau, പയ്യന്നൂർ.
ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ശിശുരോഗ വിദഗ്ധ ഡോക്ടർ ഉമ കെ വി ചാർജ് എടുത്തിരിക്കുന്നു. കൂടാതെ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് അതിയ ജാനി ബഷ, വിവിധ വിഭാഗങ്ങളിൽ പ്രശസ്തരായ doctor Sheikh Jani Basha, doctor Prasin Pradeep, doctor Shruti, doctor Kiran Vinayak, doctor P K Murali, doctor Hari Rajendran, doctor P T Padmanabhan, doctor Sujesh Viswanathan, doctor Nimisha Narayanan, doctor Vaidehi Haridas, doctor Jefin George തുടങ്ങിയ സ്ഥിരം ഡോക്ടറും ഒപ്പം Doctor Sivananda pi, doctor Gururaja Rao, doctor Sreejith Padmanabhan, doctor Haider, doctor Sanman, doctor Yogesh T Kamath, doctor Lali D C തുടങ്ങിയ പ്രഗത്ഭരായ സന്ദർശക ഡോക്ടർമാരും കൂടാതെ പ്രശസ്ത ജനറൽ സർജൻ ഡോക്ടർ കൃഷ്ണദാസിന്റെ സേവനവും. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.